ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവിന് ശുപാർശ ചെയ്ത മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പന്തീരങ്കാവ് കേസിൽ ഭാര്യയെ ഭീഷണിപ്പെടുത്തി രാഹുൽ മൊഴി മാറ്റിച്ചതാകാമെന്ന് ഹൈക്കോടതിയിൽ പോലീസിന്റെ സത്യവാങ്മൂലം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ശുപാർശ ചെയ്ത മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. നിയമസഭയിൽ സബ്മിഷനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയം ഉന്നയിക്കാൻ ഇരിക്കെയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവ് പുറത്തിറക്കുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ്. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവില കുറയുന്നത്. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയിലെത്തി. ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞത്. ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ബുധനാഴ്ചയും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. വയനാട്, കണ്ണൂർ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും വ്യാപകമായി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നുള്ള ആഭ്യന്തര വിമാനയാത്രയ്ക്ക് യൂസർ ഫീ അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. ജൂലൈ ഒന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയും രാജ്യാന്തര യാത്രയ്ക്കും അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയും അധികം നൽകണം. ആഭ്യന്തര വിമാനയാത്രക്കാർക്ക് നിലവിൽ അഞ്ഞൂറ്റി ആറ് രൂപയായ യൂസർ ഫീ ജൂലൈ ഒന്ന് മുതൽ എഴുന്നൂറ്റി എഴുപത് രൂപയാകും. രാജ്യാന്തര യാത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയായിരുന്ന യൂസർ ഫീ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാകും. കൊല്ലം അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളിമുക്കിൽ K S R T C ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. K S R T C bus സമീപത്തെ കൈത്തോട്ടിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ K S R T C fast passenger ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
നാട്ടിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ശ്രമമല്ലെന്നറിയാമല്ലോ.
ഇത് ശരിയാവും.
ശരിയായേ പറ്റൂ ഏട്ടത്തി. നമ്മൾ ഫാമിലിയെ മാത്രമേ വിളിക്കുന്നുള്ളൂ. രണ്ടാളും കൂടെ അങ്ങ് എത്തിയേക്കണം.
ആ, എത്താം.
വീണു പോകുന്ന സിറ്റുവേഷൻ വന്നാൽ പറയണം കേട്ടോ. ആവശ്യമുള്ള ഫണ്ട് ഞാൻ തരാം.
കട്ട്ലറ്റ് പൊളിച്ചു കേട്ടോ. അച്ഛന്റെ ഹോട്ടലെ പോലെയല്ല.
ഓ,
എന്നാലും അനിയൻ ആരുടെ സഹായമില്ലാതെ ബിസിനസ് സക്സസ് ആക്കിയല്ലോ.
ആരുടെയും സഹായമില്ലെന്നാ വീണു പോകുന്നൊരവസ്ഥ വന്നാ വിളിക്കണമെന്ന് ഏട്ടത്തി അന്നൊരു വാക്ക് പറഞ്ഞ ഓർമ്മയില്ലേ? ആ വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്.
കെ എസ് എഫ് ഇ ചിട്ടിയുള്ള ധൈര്യത്തിലാ ഞാൻ ആ വാക്ക് പറഞ്ഞത്.
വെക്കേഷന് ടൂർ പോകുമ്പോ ഏടത്തിയും മോനെയും കൂടി വിളിക്കാലോ അല്ലേ?
അതിന് ഈ കാറൊന്നും പറ്റില്ലല്ലോ.
പുതിയ ബെൻസ് കാറായാലോ?
ഉം.
മെഗാ സമ്മാനം ബെൻസ് കാറാ.
ഏ?
പതിനേഴ് ഇന്നോവ ക്രിസ്റ്റയാണ് രണ്ടാം സമ്മാനം.
നിങ്ങൾ സർപ്രൈസ് ഇടാണ്ട് കാര്യം പറ.
കെ എസ് എഫ് ഇ Galaxy ചിട്ടിയുടെ കാര്യമാണ്.
ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
കളിയിക്കാവിള കൊലപാതകത്തിൽ കൂട്ടുപ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കൊല നടത്തിയത് തെർമോകോൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന ബ്ലേഡ് കൊണ്ടെന്ന് പ്രതി അമ്പിളി പറഞ്ഞു. ഇത് നൽകിയത് തിരുവനന്തപുരം പൂങ്കുളം സ്വദേശി സുനിൽകുമാറുമാണെന്നാണ് അമ്പിളിയുടെ മൊഴി. സുനിൽകുമാർ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പരാതിക്കാരിയെ കൊണ്ട് കേസ് അവസാനിപ്പിച്ചെന്ന സത്യവാങ്മൂലം പ്രതി രാഹുൽ ഭീഷണിപ്പെടുത്തി ഒപ്പിടിയിച്ചതാകാമെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. വിദേശത്തുള്ള രാഹുലിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടരുന്നതായും പോലീസ് വ്യക്തമാക്കി. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി രാഹുൽ സമർപ്പിച്ച ഹർജി തള്ളണമെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആലപ്പുഴ ആറാട്ടുവഴിയിൽ മതിലിടിഞ്ഞു വീണ് പതിനാല് വയസ്സുകാരൻ മരിച്ചു. അന്തൻപറമ്പ് വീട്ടിൽ അലിയുടെ മകൻ അൽ ഫയാസ് ആണ് മരിച്ചത്. ആലപ്പുഴ ലജ്നത്ത് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അൽ ഫയാസ്. ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതിനിടെ വീടിന് സമീപത്തെ മതിലിടിഞ്ഞ് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൈദരാബാദ് സർവകലാശാലയിൽ മലയാളി വിദ്യാർത്ഥികളടക്കം അഞ്ചു പേർക്ക് സസ്പെൻഷൻ. വൈസ് ചാൻസലറുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചതിനാണ് സസ്പെൻഷൻ. മലയാളിയും യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ കൃപ Maria George, union president Atiq Ahmed, Mohit Sohail Ahmed, Asika V M എന്നിവർക്കെതിരെയാണ് നടപടി. വൈസ് ചാൻസലറുടെ വസതിയിലേക്ക് അതിക്രമിച്ച് കയറി ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസുമെടുത്തു. എഡ്യൂടെക് കമ്പനിയായ ബൈജൂസിന് ക്ലീൻ ചിറ്റ് നൽകിയെന്ന ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് തള്ളി കേന്ദ്ര സർക്കാർ. ബൈജൂസിനെതിരായ അന്വേഷണം ഇപ്പോഴും തുടരുകയാണെന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ബൈജൂസ് സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടില്ലെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വ്യക്തമാക്കി. Janayugom online MOJO ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.